തൻ്റെ ദൈവത്വം മുറുകെ പിടിക്കാതെ മനുഷ്യനായി മനുഷ്യന്റെ ഇടയിൽ വസിക്കുകയും കാൽവറി ക്രൂശിലെ തൻ്റെ മരണത്തിലൂടെ മനുഷ്യകുലത്തെ നിത്യതയിലേക്ക് ഉയർത്തുകയും ചെയ്തവനായ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് വലിയ നോമ്പിലെ 10-ാം ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം എന്നുള്ളതാണ്. അതിന് ആധാരമായി യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 6-ാം വാക്യം, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം. മനുഷ്യനെ അറിഞ്ഞുമറിയാതെയും ഗ്രസിച്ചിരിക്കുന്ന ഒന്നാണ് നിഗളം എന്നുള്ളത്. താൻ ആരൊക്കെയോ ആണ് എന്ന തോന്നൽ ഓരോരുത്തരെയും ദൈവത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും അകറ്റുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി വിഷയീഭവിക്കുന്ന യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ വ്യക്തമായി ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മൾ ഭോഗേച്ഛകളിൽ അടിമപ്പെട്ടു പോകുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഫലമായി നമ്മുടെ ഇടയിൽ ശണ്ഠയും പിണക്കവും കലഹവും ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമായി മാറുന്നുണ്ട്. ഇത് യാക്കോബ് അപ്പോസ്തലൻ പറയുമ്പോഴും ഇന്ന് നമുക്ക് കുറച്ചുകൂടെ ഇത് മനസ്സിലാക്കാൻ സാധ്യമായി തീരും. കാരണം നാം ഇന്ന് ജീവിക്കുന്ന സമൂഹത്തിൻ്റെ വർത്തമാന യാഥാർത്ഥ്യങ്ങൾ ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
ശണ്ടയും കലഹവും പിണക്കവും വല്ലാതെ അങ്ങ് നമ്മുടെ സമൂഹം ഇന്ന് മലീമസം ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം എന്ന് നാം ചിന്തിക്കുമ്പോൾ എത്തി നിൽക്കുന്നതൊന്നാണ് മനുഷ്യനിൽ അവനറിയാതെ ഉറഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവനെ ആഴമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഭോഗേച്ഛകളാണ് ഈ ശണ്ടയുടെയും കലഹത്തിൻ്റെയും പിണക്കത്തിൻ്റെയും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇന്ന് നാം കാണുന്ന എല്ലാത്തരവിധമായ പ്രതിസന്ധികളുടെയും ആധാരം അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. അവിടെയാണ് യാക്കോബ് അപ്പോസ്തലൻ നമ്മെ കൃത്യമായി ഓർമ്മിപ്പിക്കുക, ഇതിൽ നിന്ന് ഒരു വ്യതിയാനം, ഭോഗേച്ഛകളിൽ നിന്നുള്ളൊരു വ്യതിയാനം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അപ്പോസ്തലൻ ഒന്നുകൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഒരു പരാതിയായി ദൈവത്തോട് പറയാറുള്ളതാണ്, നമ്മുടെ പ്രാർത്ഥനകൾ പലതും ദൈവം കേൾക്കാതെ പോകുന്നു. അതും പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ പോലും എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് എന്ന് നാം ചിന്തിക്കണമെന്ന് ഇവിടെ നമ്മെ ഓർപ്പിക്കുകയാണ്. നാം ഭോഗേച്ഛകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ആഗ്രഹത്തിൽ അമിതമായി നാം ദൈവത്തോട് അർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അത് കാരണം പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പോകുന്നുണ്ട് എന്ന് ഇവിടെ വളരെ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് വ്യതിയാനം വരുത്തേണ്ടത് നമ്മെ ആഴമായി ഗ്രസിച്ചിരിക്കുന്ന, നാം അറിയാതെ നമ്മുടെ ജീവിതത്തെ തന്നെ കലക്കിക്കളയുന്ന ഭോഗേച്ഛകളെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിൽക്കുവാൻ നമുക്ക് ഇടയാകുന്നിടത്താണ് ദൈവകൃപയിൽ ആയിത്തീരുവാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരുക. എന്താണ് നമ്മെ ഭോഗേച്ഛകളിൽ അടിമപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അടിമപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം? പലപ്പോഴും നാം ദൈവത്തിനുള്ളത് ചിന്തിക്കുന്നു എന്ന് കരുതുമ്പോഴും അറിഞ്ഞുമറിയാതെയും ദൈവത്തിന് വിരുദ്ധമായുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നുണ്ട് എന്ന് നമ്മളോട് പറയുകയാണ്. അതിനാൽ ഈ ഭോഗേച്ഛകളോട് അല്ലെങ്കിൽ അകലം പ്രാപിക്കുവാൻ, നമ്മളെ ആഴമായി ഗ്രസിച്ചിരിക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്നും അപ്പോസ്തലൻ വളരെ കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അവിടെ പറയുന്നു, നാം ദൈവത്തിന് കീഴടങ്ങുക. ദൈവത്തിന് കീഴടങ്ങുന്നതിലൂടെ, പിശാചിനോട് എതിർത്ത് നിൽക്കുന്നതിലൂടെ നമ്മെ ദൈവത്തിൽ നിന്നും അനുഗ്രഹീതമായ ദൈവ അനുഭവങ്ങളിൽ നിന്നും അന്യപ്പെടുത്തുന്ന ഭോഗേച്ഛകളിൽ നിന്ന് വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെയാണ് പറയുക, ദൈവസന്നിധിയിൽ താഴ്മയുള്ളവനായി നിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയാകണം. നമ്മെ താഴ്ത്തുന്നിടത്താണ്, കർത്താവിൻ്റെ മുൻപാകെ ഞാൻ ഏതുമില്ലെന്ന ബോധ്യത്തോടെ താഴ്മയോടെ നിൽക്കുന്നിടത്താണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ കൊണ്ട് അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് ദൈവസ്ഥിതിയിൽ താഴ്മയുള്ളവരായി ദൈവകൃപ പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുവാൻ ഈ നോമ്പ് അനുഭവങ്ങളിൽ നമ്മെ കഴിയണം. പ്രത്യേകമായി ഈ നോമ്പിൻ്റെ അനുഭവങ്ങളിൽ നമ്മെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ അനുഭവങ്ങളിൽ തകർത്ത് കളയുന്ന ഭോഗേച്ഛകളിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം, അതിൽ നിന്ന് അകലം പ്രാപിപ്പാൻ നമുക്ക് കഴിയുന്നിടത്താണ് ഈ നോമ്പ് അനുഗ്രഹമായി നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായി ദൈവകൃപയെ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ഈ നോമ്പ് ദിനങ്ങളിൽ അതിലേക്ക് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.